നമസ്കാരം. ഇന്ന് നവരാത്രി ആരംഭം. ഇന്നു മുതൽ ഒൻപത് നാൾ നവരാത്രി. ഒൻപതാം ദിവസം സരസ്വതി പൂജ, ആയുധ പൂജ, പത്താം നാൾ വിജയദശമി. അംബിക വഴിപാട് ചെയ്യുക ഈ നക്ഷത്രജാതകർ. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഏഴ് നക്ഷത്രജാതകർ. ഈ ഏഴ് നക്ഷത്രജാതകർക്ക് ഈ നവരാത്രിയോടുകൂടി ഒരു നല്ല കാലം ആരംഭിക്കുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തുന്നു. ഇവർക്ക് ഐശ്വര്യമുണ്ടാകും. രാജകീയ പദവികൾ ഇവരെ തേടി വരും. രാജാവാകില്ല, പക്ഷേ രാജാവിനെ പോലെ വാഴും ഈ നക്ഷത്രജാതകർ. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഈ ഏഴ് നക്ഷത്രജാതകർ എത്തുന്നത്. ഇന്ന് നവരാത്രി ആരംഭമാണ്. ഇന്ന് മുതൽ ഒൻപത് നാൾ നവരാത്രിയാണ്. ഒൻപതാം ദിവസം സരസ്വതി പൂജ, ആയുധ പൂജ, പത്താം നാൾ വിജയദശമി. അംബിക വഴിപാട് ചെയ്യുക. ശ്രീ ലളിതാംബിക, മഹാത്രിപുരസുന്ദരി, രാജരാജേശ്വരി, കാമാക്ഷി, മീനാക്ഷി, വിശാലാക്ഷി, ലളിതാംബിക പല പേരുകളിൽ അറിയപ്പെടുന്ന ശ്രീ അംബികയ്ക്ക് പൂജകൾ ചെയ്ത് സർവ ഐശ്വര്യവും നേടണം എല്ലാ നക്ഷത്രജാതകരും. ഇനിയുള്ള ഒൻപത് നാളുകൾ ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന നാളുകൾ തന്നെയാണ്. ഈ നവരാത്രിയോടുകൂടി ജീവിതം തന്നെ വഴിമാറുന്ന, എല്ലാ ഐശ്വര്യവും വന്നു ചേരുന്ന മാറ്റങ്ങളുടെ ജീവിതയാത്ര ആരംഭിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യമാണ്, നേട്ടമാണ്. ഇവർക്കൊരു വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ ഇനിയുള്ള സമയം സാധ്യമാകും. ക്ഷേത്രദർശനം നടത്തണം. ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഞെട്ടിക്കുന്ന ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകരെ തേടിവരും. ഇനിയുള്ള ഒൻപത് നാളുകൾ ഇവരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ആരംഭം തന്നെയാണ്. ആദ്യത്തെ മൂന്ന് നാൾ ദുർഗയായും, അടുത്ത മൂന്ന് നാൾ ലക്ഷ്മിയായും, അടുത്ത മൂന്ന് നാൾ സരസ്വതിയായും, പത്താം നാൾ ദുർഗാലക്ഷ്മി സരസ്വതിയായും ഐക്യമത്യ രൂപപ്പെടുന്നു. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ പൂവണിയും. ഇവർ കുതിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. കാലങ്ങളായി ഇവർ പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും തടസ്സങ്ങളിൽ തന്നെയാണ്. എന്നാൽ ആ തടസ്സങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. അങ്ങനെയുള്ള ഏഴ് നക്ഷത്രജാതകർ, ആ ഏഴ് നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് അറിയാൻ പോകുന്നത്. ക്ഷേത്രദർശനം നടത്തണം.
ഈ പറയുന്ന വഴിപാടുകളൊക്കെ നടത്തി ഈ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഇനി വന്നു ചേരും. ഈ നവരാത്രിയോടുകൂടി രക്ഷപ്പെടുന്ന, ഭാഗ്യം തുണയ്ക്കുന്ന, സർവൈശ്വര്യം വന്നു ചേരുന്ന, അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുന്ന ആ ഏഴ് നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് രാത്രി തന്നെ അത് എഴുതിയെടുക്കും. നാളെ വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ചയിലെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. വലിയൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം നിങ്ങളുടെയും പ്രാർത്ഥന വേണം. അടുത്തുള്ള മാരിയമ്മൻ കോവിലിലൊക്കെ പോയി ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി വഴിപാടുകളൊക്കെ നടത്തുന്നത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വിജയങ്ങൾ നേടിയെടുക്കുവാൻ കാരണമാകും. ഭാഗ്യം ഒരുപാട് കടാക്ഷിക്കുന്ന, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് പതിനൊന്നിലെ ശനി ഇവർക്ക് സൗഭാഗ്യം തരുന്നു. ജീവിതത്തിലെ ദുരിത ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് എത്തിച്ചേരും. ഗണപതി ക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തുക, അതിവരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറ്റി സകല വിഘ്നങ്ങളും മാറ്റി അനുഗ്രഹിക്കണമേ എന്ന് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറും, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾക്കിനി സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ധാരാളം ധനം വന്നു ചേരുന്നു. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരും. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഗണപതി ക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യവും ഉയർച്ചയും ഇവരിൽ എത്തിക്കും. ഭാഗ്യമാണ്, ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലാണ് ഈ നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ദുരിത ദുഃഖങ്ങളായിരുന്നു, സങ്കടങ്ങളായിരുന്നു. ഇനി ജീവിതത്തിൽ അനുഭവിക്കാൻ വല്ലതും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കുകയേ ഉള്ളൂ. അത്രയേറെ ദോഷസമയമായിരുന്നു. അത്രയധികം അനുഭവിച്ചു ഈ നക്ഷത്ര ജാതകർ. തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന സങ്കടം ഇവരിൽ ഉണ്ട്. രോഹിണി നക്ഷത്ര ജാതകർ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്, ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല. ഇനി ഇവരുടെ നല്ല കാലം ആരംഭിക്കും. ഈ നവരാത്രിയോടുകൂടി ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രോഹിണി നക്ഷത്ര ജാതകർ തന്നെയാണ്. രോഹിണി നക്ഷത്ര ജാതകർ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ഇതിവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതം പാടെ മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവപാർവതിയുടെ ചിത്രം പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ അർദ്ധനാരീശ്വര പടം വയ്ക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാനും കാരണമാകും. നിങ്ങളുടെ വരുമാനമൊക്കെ വർദ്ധിക്കും, രോഗശാന്തിയൊക്കെ ലഭിക്കും, ആരോഗ്യമൊക്കെ മെച്ചപ്പെടും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ല തടസ്സങ്ങളുണ്ടായിരുന്നു, ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി ഏത് കാര്യവും സാധിക്കുവാൻ കഴിയും. അപ്പോൾ ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതല്ലെങ്കിൽ ശിവപാർവതിയുടെ പടം, ശിവപാർവതി ചിത്രമൊക്കെ വീട്ടിൽ വയ്ക്കുന്നതും ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യം വന്നു ചേരും. അർദ്ധനാരീശ്വര പടവും വീട്ടിൽ വയ്ക്കുക. ഇതൊക്കെ സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, എല്ലാ രീതിയിലും ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തം നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധി ഇവരെ തേടി വരും. ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഒരു നാരങ്ങയെടുത്ത് രണ്ടായി മുറിച്ച് അതിൽ സിന്ദൂരം പുരട്ടി മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ദൂരേക്ക് വലിച്ചെറിയുക. അത് നിങ്ങളുടെ ദോഷങ്ങളൊക്കെ അകറ്റി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ അത് കാരണമാകും. ഇത് എല്ലാ നക്ഷത്ര ജാതകർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക്, നേട്ടത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് എത്തുവാൻ ഇത് കാരണമാകും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയത് നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പതിനൊന്നിൽ വ്യാഴം. ഇതിവർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് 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 സൗഭാഗ്യം വ്യാഴം ഇവർക്ക് നൽകുന്നു. ഇവരുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവരുടെ സൗഭാഗ്യത്തിൻ്റെ സമയം ആരംഭിച്ചു കഴിഞ്ഞു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന സമയം. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് മൂലം ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറുന്നു, തടസ്സങ്ങളൊക്കെ മാറുന്നു, സകല വിഘ്നങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന സമയം.
ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടം കൊയ്യുവാൻ അത്തം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടാൻ സാധിക്കുന്ന നക്ഷത്രമാണ് അത്തം. ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക, വിജയം ഉറപ്പാണ്. ഈ നവരാത്രിയോടുകൂടി രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ അത്തവുമുണ്ട്. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. ശുക്രൻ നേട്ടം തരും. രണ്ടിലെ ശുക്രനാണ് ഇവരെ സംബന്ധിച്ച് ഈ ഒരു സമയത്തെ ഗോചരഫലം. ശുക്രൻ ഇവർക്ക് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഉയർച്ചയും നൽകും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യം, നേട്ടം വന്നു ചേരും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് ഇതാണ് വാട്സാപ്പ് നമ്പർ. തീർച്ചയായും മറുപടി തരുന്നതാണ്. തുറന്നടിച്ച് സംസാരിക്കുന്ന ആ പ്രകൃതം ഒഴിവാക്കുക. വളരെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. താൽക്കാലിക ലാഭം മാത്രം പ്രതീക്ഷിച്ച് ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നിങ്ങൾ പോവുകയാണ് എങ്കിൽ തീർച്ചയായും വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. നേട്ടങ്ങളുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. കുടുംബ ബന്ധത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ് വിശാഖ നക്ഷത്ര ജാതകർ. കുടുംബം കഴിഞ്ഞിട്ടേ ഇവർക്ക് മറ്റെന്തുമുള്ളൂ. വിജയിക്കാൻ പിറന്നവർ തന്നെയാണ്. വിജയിക്കാൻ കഴിയുക തന്നെ ചെയ്യും. എല്ലാവിധ ആശംസകളും ഈ നക്ഷത്ര ജാതകർക്ക് നേരുന്നു. ഭംഗിയായി എല്ലാ കാര്യങ്ങളും നേടട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.